അമ്മ ഇന്ന് നേരത്തെ വന്നാ? അമ്മ നാളെ ഇടാനുള്ള ഡ്രസ്സ് വാങ്ങിയാ?
ഇല്ല മോളെ, അമ്മയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. അമ്മയ്ക്ക് അഡ്വാൻസ് പൈസ ചോദിച്ചിട്ടേ അവിടെ നിന്ന് തന്നില്ല. തൽക്കാലം അമ്മ ഒരു പഴയ ഒരു ഉടുപ്പില്ലേ, അത് തേച്ച് തന്നു വിടാട്ടോ. രണ്ടു ദിവസം കഴിയുമ്പോൾ എന്തായാലും അമ്മയ്ക്ക് ശമ്പളം കിട്ടും. അന്നേരം പുതിയ രണ്ട് ഡ്രസ്സ് എടുത്തു തരാവേ.
അമ്മ നാളെ കൂട്ടുകാരികളെല്ലാം നല്ല ഡ്രസ്സ് ഇടും. ഞാൻ ചീത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ കൂട്ടുകാരികളെല്ലാം എന്നെ കളിയാക്കും. അതുകൊണ്ട് നാളെ ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
പോകാതിരുന്ന എങ്ങനെ ശരിയാകും? മോള് പരിപാടിക്ക് പേര് കൊടുത്തതല്ലേ. അമ്മ പറഞ്ഞ പോലെ പഴയ ഡ്രസ്സ് തേച്ച് മടക്കി തന്നു വിടാവേ. മോള് വിഷമിക്കണ്ട കേട്ടോ.
അമ്മ ഡ്രസ്സ് കിട്ടുന്നതിനല്ല കാര്യം, ഞാൻ നാളെ പഴയ ഡ്രസ്സ് ഇട്ടാൽ കൂട്ടുകാരികളെല്ലാം കളിയാക്കും എന്നെ.
അമ്മ വേഗം കഞ്ഞിയും പയറും ഉണ്ടാക്കി തരാം കേട്ടോ. മക്കൾ ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചായിരുന്നോ?
അമ്മ ഞാനിന്ന് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഇന്നലത്തെ ചോറാണെങ്കിൽ മോക്കിയൊക്കെ ചീത്തയായിരുന്നു. ഇന്ന് കഞ്ഞിയല്ലാതെ വേറെ വല്ലതും വെച്ച് തരുമോ? എന്നും കഞ്ഞിയല്ലേ. കൂട്ടുകാരികൾ ഒത്തിരി കറികൾ കൊണ്ടുവരുന്നുണ്ട്. സ്കൂളിൽ ഇവിടെയും കഞ്ഞിയാ.
എന്നാ അമ്മ ചോറും ചമ്മന്തിയും പയറുകറിയും ഉണ്ടാക്കി തരട്ടെ?
ആ മതി അമ്മേ.
ശ്ശോ, ഇത് തികയത്തില്ലല്ലോ. ചേച്ചിയോട് ചോദിച്ച പൈസ ഒട്ട് കിട്ടിയുമില്ല. നാളെ കളക്ഷന് വരുന്ന പയ്യനോട് എന്തു പറയുമോ?
എന്തു ചേച്ചി, രണ്ടാഴ്ചയായിട്ട് കളക്ഷൻ തന്നിട്ടില്ല, പൈസ എടുക്ക്.
അല്ല മോനെ, ജോലി സ്ഥലത്തും ഇതുവരെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും പൈസ മൊത്തം ഞാൻ തന്നു തീർത്തേക്കാം. ഒന്ന് ക്ഷമിക്കും മോനെ.
അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല ചേച്ചി. ലോൺ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ ഇതൊന്നും അല്ലല്ലോ പറയുന്നത്. ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്. പൈസ കിട്ടാതെ ഞാനിന്ന് ഇവിടുന്ന് പോകത്തില്ല.
മോനെ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയതുകൊണ്ടാ. എന്തായാലും ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ പൈസ തന്നേക്കാം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്നത് നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ പറയുന്ന കാര്യമൊന്നും എനിക്ക് ഓഫീസിൽ ചെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് എന്തായാലും ഇന്ന് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ വരും. അപ്പം എനിക്ക് പൈസ കിട്ടണം.
എന്താ ഒരു ആലോചന?
ഏയ് ഒന്നുമില്ല. കുഞ്ഞുങ്ങളുടെ ഭാവി, വീട്ടിലെ ചെലവ്, ലോണ് എല്ലാം കൂടി ഓർക്കുമ്പോൾ എന്തോ എനിക്ക് പറ്റുന്നില്ല. ഞാനാകെ തളർന്നു പോകുന്ന പോലെ.
അയ്യേ, നീ ഇത്രയ്ക്കേ ഉള്ളോ? എൻ്റെ തൻ്റേടിയായ ഭാര്യ ഇങ്ങനെയാണെന്നല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഞാൻ പോയിട്ട് ഒരു കൊല്ലമായല്ലേ, ഒരുപാട് പ്രതിസന്ധികൾ നീ തരണം ചെയ്തില്ലേ? ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള വഴിയിലൂടെ നീ പോയിട്ടില്ലേ? പിന്നെ നിനക്കെന്താ ഇത് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്? നീ ഇതും തരണം ചെയ്യും, ആ വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം നിനക്കും വേണം.
ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോയതല്ലേ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പം ഉപദേശിക്കാനായിട്ട് ഇതുപോലെ വരും. ഞാൻ എങ്ങനെയാ മുന്നോട്ട് പോകുന്നതെന്നറിയോ? ഒന്നുമില്ലേലും ഞാനൊരു പെണ്ണല്ലേ.
പോകേണ്ട സമയമായതുകൊണ്ടല്ലേ പോയത്? ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. പിന്നെ നീ എന്തിനാ ഈ നീ ഒരു സ്ത്രീയാണെന്നും പറഞ്ഞ് നിൻ്റെ ധൈര്യം കളയുന്നത്? സ്ത്രീകൾക്ക് എന്താ ഒന്നും സാധിക്കത്തില്ലെന്നാണോ വിചാരം? ഞാനില്ലാത്ത ഈ ഒരു കൊല്ലം നീ ഈ സ്ത്രീയായി നിന്ന് തന്നെയല്ലേ നിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യം നോക്കിയത്? അന്നില്ലാത്ത പ്രശ്നം എന്താ നിനക്കിപ്പോൾ? സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അവൾക്കെല്ലാം ചെയ്യാൻ പറ്റും. ഒരു സ്ത്രീ എന്ന് പറയുന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല, ആ ഒരു വിശ്വാസം നിനക്കുണ്ടാവുകയാണ് വേണ്ടത്. ആ വിശ്വാസം നിനക്കുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസം എന്നാണ് നിൻ്റെ മനസ്സിലേക്ക് വരുന്നത്, അന്ന് നിനക്ക് എല്ലാം നേരിടാനുള്ള ധൈര്യം കിട്ടും.
അതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ ജീവിക്കാനാ പാട്.
എൻ്റെ മോളെ, ജീവിതത്തിലാണെങ്കിൽ കഷ്ടപ്പെട്ടാലേ അർത്ഥം ഉണ്ടാകത്തുള്ളൂ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അത്രത്തോളം ജീവിതത്തിനെക്കുറിച്ച് പഠിക്കാൻ പറ്റും. നിനക്ക് ആ വിശ്വാസം ഉണ്ടെന്നാണ് എൻ്റെയും വിശ്വാസം. അപ്പോൾ എങ്ങനെ പോയിട്ട് വരട്ടെ.
എങ്ങോട്ടാ ചേച്ചി രാവിലെ അണിഞ്ഞൊരുങ്ങി? രാവിലെ ജോലിക്കാന്നും പറഞ്ഞ് അണിഞ്ഞൊരുങ്ങി അങ്ങ് നടക്കും. ഇവളൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കറിയാം. ഒരു ശീലാവതി വന്നേക്കുന്നു.
ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ഒട്ടനവധി ജീവിതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ കഷ്ടപ്പെടുകയാണ്, അധ്വാനിക്കുകയാണ് അവരെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് വിജയിക്കാൻ വേണ്ടി. അവരുടെ ആ വിജയത്തിൽ നമുക്കും പങ്കാളികളാകാം.